സംസ്ഥാനത്ത് ഇന്നലെ മുതൽ ബാങ്ക് അവധി ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവോണം അവധി, ഇന്നലെ മുതൽ ബാങ്ക് അവധി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ട് വീഡിയോ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറക്കരുത്. ഈ ഞായർ അവധിയോട് കൂടി നാല് ദിവസം തുടർച്ചയായിട്ട് ഇനി ബാങ്കുകൾ പ്രവർത്തിക്കില്ല. ഇനി തിങ്കളാഴ്ചയായിരിക്കും ബാങ്ക് തുറന്ന് പ്രവർത്തിക്കുക. സമയം ഓൺലൈൻ സേവനങ്ങൾ ഉണ്ടാകും. ഈ മാസം ഞായർ, ശനി അവധി, ഓണം അവധി ഒക്കെ ഒന്നിച്ചാണ് വരുന്നത്. അതുകൊണ്ടാണ് നാല് ദിവസം അവധി കിട്ടുന്നത്. ഈ മാസം പത്ത് അവധികൾ മൊത്തത്തിൽ വരുന്നുണ്ട്. ഇരുപത്തേഴാം തീയതി ഒരു അവധിയുണ്ട്. അപ്പോൾ ഈ മാസം മൊത്തം പത്ത് അവധികൾ വരുന്നുണ്ട്. ബാങ്കായിട്ട് ബന്ധപ്പെട്ട മറ്റ് അറി അറിയിപ്പുകൾ നോക്കാം. ബാങ്കുള്ളവർ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് റദ്ദാവും. ഇതിനുവേണ്ടി വിവിധ പഞ്ചായത്തിൽ ക്യാമ്പ് ആരംഭിക്കുകയാണ്. മുന്നോടിയായി കാസർഗോഡ് ജില്ലകളിൽ മുന്നോടി പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തിലും ക്യാമ്പ് ഉണ്ട്. അക്കൗണ്ട്, ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, Driving license എന്നീ രേഖകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബാങ്കിൽ പോയി കെ വൈ സി ഇത് നടപടി സ്വീകരിക്കുക. വരും ദിവസങ്ങളിൽ മറ്റു പഞ്ചായത്തിലും ഇത്തരം ക്യാമ്പുകൾ ഉണ്ടാവും. ബാങ്ക് അക്കൗണ്ട് താൽക്കാലികമായി ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ റദ്ദാക്കുന്ന നടപടികളൊക്കെ ഉണ്ടാവും. സി സി ലോണുകൾ, ബാങ്ക് ആനുകൂല്യങ്ങൾ, പിന്നെ വായ്പകൾ, ക്ഷേമ പെൻഷനുകൾ എന്നിവ ഒക്കെ ബാങ്കിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് താൽക്കാലികമായി തുക പെൻഡിങ് ആകും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ പോലും ഇത് ചെയ്യാത്ത കാരണം ബാങ്കിൽ വരുന്ന തുകകളൊക്കെ മുടങ്ങും, അല്ലെങ്കിൽ താൽക്കാലികമായി പെൻഡിങ് വരും. പത്ത് വർഷം പൂർത്തിയാക്കുന്ന ബാങ്ക് അക്കൗണ്ട് എല്ലാം പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം താൽക്കാലികമായി റദ്ദാക്കണമെന്നും ബാങ്കിങ് സമിതി ചെയർപേഴ്സൺ കെ എസ് പ്രദീപ് വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കേരളത്തിൽ അമ്പത്തേഴ് ലക്ഷം അക്കൗണ്ടുകൾ കെ സി കാലാവധി കഴിഞ്ഞതായിട്ടുണ്ട്. കെ സി പുതുക്കാത്തവരുടെ ബാങ്കിങ് സേവനങ്ങളെല്ലാം റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനകം ഇത് ചെയ്യാത്തവരുടെ ബാങ്ക് സേവനങ്ങൾ മുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ചില അക്കൗണ്ട് റദ്ദാക്കി കളയാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അപ്പം നിങ്ങൾ ഇതിൽ പെടാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ബാങ്കിൽ പോകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും ഫോട്ടോ, രണ്ട് ഫോ പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോയും നിങ്ങളുടെ പാൻ കാർഡും കൊണ്ടുപോയി ബാങ്ക് ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.